അതുണ്ടായിക്കോട്ടെ, അത് നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്. അവിടെ കായിക്കോക്ക് മോയിന്റെ.
Hello guys, welcome back. നിങ്ങൾ പറയും
Welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി വീഡിയോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ഫീഡിങ് ടോപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു അടിപൊളി നല്ല മസ്ലിലും നല്ലൊരു റയോണിലും വരുന്ന അടിപൊളി ഫീഡിങ് ടോപ്പുകൾ കേട്ടോ.
ആ
നല്ല അത്യാവശ്യം ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കല്ലേ, ഒന്ന് കാണിച്ചു കൊടുക്കില്ലേ അവർക്ക് നമുക്ക്? അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ട് വരാൻ പറയും.
ഇതിലോട്ട് വരാം.
ആ വീഡിയോട്ട് വരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് മസ്ലിൽ വരുന്ന നല്ല ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന അടിപൊളി നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ല അടിപൊളി ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ് വരുന്നത്. നല്ല ഫീഡിങ് ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും സിബ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
സിബ് കാര്യങ്ങളും
ഈ സൈഡിലുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇതിൻ്റെ ഒരു ഫ്രണ്ടേജിൽ വരുന്ന ഒരു ചെറിയ സ്വീക്കൻസ് ഒക്കെ വർക്ക് വരുന്നുണ്ട് അല്ലേ.
ഇതിന്റെ കുപ്പാന്ന് കാണിച്ചു കൊടുക്കാം.
ആ അതിൻ്റെ ഉപായം കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം ഫോർട്ടി ടു ഇഞ്ച് വീതി വരുന്നുണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ള അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്.
ഇതിന്റെ
എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് വരുന്നത്.
ഒരു നീലുണ്ട്. ഇതിന്റെ ഇതിന്റെ അടിയിൽ നീല പച്ചുണ്ട് ഇതില്.
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിലാണ് പച്ച, ഇതാദ്യം കാണിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പീക്കോക്ക് കളറാണ് നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്.
അത് നോക്ക,
നല്ലൊരു പീക്കോക്ക് കളറ്, നല്ല ഭംഗിയുള്ള അടിപൊളി പീക്കോക്ക്. കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്കൊക്കെ വേണ്ട.
മുക്കാ സ്ലീവൊക്കെ ആയിട്ട് മുക്കാ സ്ലീവൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ഇടയിലൊരു ഗ്ലേസ് വർക്കൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഇതിൻ്റെ എൻഡ് ഭാഗത്ത് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ.
പ്ലെയിനാണ്.
നല്ല വെറൈറ്റി അല്ലേ ഇവാനെ?
ആ
സാധനം അടിപൊളിയാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്താൽ കാണാനും ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും.
ഇത്
പിന്നെ അതിൻ്റെ ഇതിൻ്റെ വേറെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് പോലത്തെ ഒരു കളറായിട്ട് വരുന്നത്.
ഏത്
ഒരു ഡസ്റ്റി കളറായിട്ടാണ് വരുന്നത്. ഉദിച്ച കളറല്ല, ഒരു ഡസ്റ്റി കളറായിട്ടാണ് വരുന്നത്. അത്യാവശ്യം കയ്യും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മളുടെ ഇതിന്റെ ഷാള്
അത് ടോപ്പ്, അതിന് ഷോളില്ല.
ടോപ്പ് നോക്ക്,
അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് പുറത്തൊക്കെ ഉപയോഗിക്കാൻ കുറച്ച് ക്വാളിറ്റി ഉള്ളതൊക്കെ ആവശ്യം വരില്ല, അങ്ങനത്തെ ഒരു ഐറ്റമാണ്.
ടോപ്പ് നോക്ക്, ടോപ്പ്
ഡബിൾ എക്സൽ സൈസാണ്. ഒരുപാട് പേരായി ഫീഡിങ് ടോപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അവർക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക.
ഓട് തരാം.
പിന്നെ അതിൻ്റെ വേറൊരു കളർ വരുന്നത് ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്.
ഇക്കോ
ലൈറ്റ് ഷെയ്ഡ് കളറാണ്. പക്ഷേ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ നോക്ക് മോനെ, ഇതിന്റെ നോക്ക്, ഇക്കതിന്റെ നോക്ക്.
നല്ലൊരു ഓ നല്ല രസമുണ്ട് അല്ലേ?
ഓ, ഇത്ര വലിപ്പൊക്കെ ഉണ്ട്.
എത്ര വലിപ്പം ഉണ്ട്, നല്ല വലിപ്പത്തിലും വീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പിങ്ക് കളറും കൂടി വരുന്നുണ്ട്.
ഇക്ക് മാമ്പിക്ക്.
പിങ്ക് ഇതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുത്തോ, അത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തോ.
ഇതിന്റെ നോക്ക്.
അതിൻ്റെ ഒന്ന് നോക്ക്, അവൻ്റെ കയ്യിൽ നോക്കി നോക്ക്. നല്ലൊരു കരിനീല കളറ്, കരിനീല കളറും വരുന്നുണ്ട്, ബ്ലാക്ക് കളറും വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഫ്രണ്ടേജിലായിട്ട് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഒരു നെക്ലസ് പോലത്തെ ഒരു ഐറ്റം വരുന്നുണ്ട്. പിന്നെ ഇതൊരു റൗണ്ട് കട്ടിംഗ് ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. കൈയൊക്കെ ഒരു സിമ്പിളായിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗത്ത് കുറച്ച് അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ടൈറ്റായിട്ട് ടൈറ്റായിട്ടുള്ള
ഇക്ക, ഇന്നെന്താ ഇന്നെന്താ?
കൈയൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് കിടക്കൂട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ക്ലോത്ത് വരുന്നത് റയ ഒരു റയോൺ ടൈപ്പ് ക്ലോത്താണ്. ഒരു ക്രഷ് മെറ്റീരിയൽ വരുന്നതാണ്. ഉള്ളിൽ ലൈനും ക്രൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മസിലാഞ്ച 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 മസിലുകൾ.
ഏഹ് നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇത് മസിലിൻ്റെ കടല്ല, ഇത് നമ്മൾ കാണിച്ചു. മുന്തിരി കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മുന്തിരി കളറാണ്. നല്ല വെറൈറ്റി. ഇവിടെ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റിയുള്ള കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. വെറും എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പോട് കൂടിയാണ് കൊടുക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിലെ കളേഴ്സൊക്കെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളേഴ്സാണ് ഒക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഡി ടി ഡി സി പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ആയിട്ട് അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രലിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി ഷോപ്പിക്ക് വരട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും
സബ്സ്ക്രൈബ് ചെയ്യുക.
Bye Bye.
Bye bye.